നമസ്കാരം. അപ്പം നമ്മൾ കുറച്ച് നാൾ മുൻപ് നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് നമ്മളൊരു ഫെസ്റ്റ് നടത്തിയിരുന്നു. ഒത്തിരി പേർക്ക് നറുക്കെടുപ്പിലൂടെ ഒത്തിരി സമ്മാനങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നിരവധിയായ ഓഫറുകളും ആ സമയത്ത് നമ്മൾ ഒരുക്കിയിരുന്നു. അപ്പോൾ അത് വളരെയധികം സക്സസ് ആയതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ നിരവധി കസ്റ്റമേഴ്സ് പലയിടങ്ങളിൽ നിന്നായിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ക്രിസ്മസ് ആയിട്ട് എന്താണ് നമുക്ക് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്, അന്ന ഓർക്കിഡ്സിന്റെ ക്രിസ്മസിന് ഓഫർ ഒന്നുമില്ലേ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ നിരവധിയായ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ആവശ്യപ്രകാരം നമ്മൾ ഇത്തവണയും നിങ്ങൾക്കായി കിടിലൻ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഒരുക്കിയിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ഓഫർ എന്ന് പറഞ്ഞത് എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മൾ നറുക്കെടുപ്പിലൂടെ എടുക്കുകയോ സമ്മാനാർഹരെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയല്ല. ഇത്തവണ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും സമ്മാനം, എല്ലാവർക്കും ഓഫർ. ഓർക്കിഡ്സ് വാങ്ങുന്ന എല്ലാവർക്കും ഓഫറിൽ പങ്കാളികളാവാൻ സാധിക്കുമെന്നതാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ പ്രത്യേകത. ഇപ്രാവശ്യത്തെ ഓഫറിൽ ഏകദേശം 12ഓളം ചെടികൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന ചെടികളുടെ സ്പെഷ്യലായിട്ടുള്ള പ്രീമിയം പ്ലാന്റുകളുടെ വിലയിൽ 50% വരെ നമ്മൾ വിലക്കുറവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഓഫർ എന്ന് പറഞ്ഞത് നമ്മൾ 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന, ഓൺലൈൻ വഴിയോ നേരിട്ട് വന്നോ പർച്ചേസ് ചെയ്യുന്ന, 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഏതൊരാൾക്കും ഒരു ഡെൻഡ്രോബിയത്തിന്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, നമ്മുടെ അടുത്ത് 100ഓളം കളറുകൾ ലഭ്യമാണ്. അതിൽ നിന്ന് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ഡെൻഡ്രോബിയത്തിന്റെ 100 രൂപയുടെ ഒരു സീഡ്ലിങ്സ് നിങ്ങൾക്ക് അതിനൊപ്പം ഓഫർ ഇതിലായി വാങ്ങാവുന്നതാണ്. ഇത്രമാത്രം 1000 രൂപയ്ക്ക് നിർബന്ധമായി നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കണം, ഓൺലൈൻ വഴിയായാലും നേരിട്ടായാലും. അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. 2000 രൂപയുടെ പർച്ചേസിന് 2 സീഡ്ലിങ്സ്, ഡെൻഡ്രോബിയത്തിന്റെ 100 രൂപയുടെ 2 സീഡ്ലിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ 3000 രൂപയുടെ പർച്ചേസിനോ 3 സീഡ്ലിങ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 4000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ 4 എണ്ണം കിട്ടും കേട്ടോ, അത് മറക്കണ്ട. ഫൈനലി അവസാനമായിട്ട് 5000 രൂപയുടെ പർച്ചേസിന് പ്രത്യേകം ശ്രദ്ധിക്കുക, 5000 രൂപയുടെ പർച്ചേസ് വരേക്കുമുള്ള ഇത് മാത്രമാണ് നമ്മൾ ഓഫർ നൽകുന്നത്. 5000 രൂപയുടെ ഈ പർച്ചേസിന് നിങ്ങൾക്ക് 5 സീഡ്ലിങ്സ് നിങ്ങൾക്ക്, അത് നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ വഴി ചെയ്യാം, ഓഫ്ലൈൻ ഇവിടെ വന്നും നേരിട്ടും നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ എപ്പോൾ വന്നാലും എങ്ങനെ വാങ്ങിയാലും നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് 10 ദിവസം മാത്രമാണ് നമ്മൾ ഈ ഡിസംബർ 15 മുതൽ 25 വരെ ക്രിസ്മസ് ദിനം വരെ നിങ്ങൾ ഓൺലൈൻ വഴിയോ അല്ലാതെയോ വാങ്ങുന്ന എല്ലാ പർച്ചേസുകൾക്കും ഈ ഓഫർ ബാധകമാണ്.
അപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് 1-1.5 വർഷം വരെ പ്രായമായ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഓഫറായിട്ടുള്ള പ്ലാന്റ്സ് ലഭിക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഓൺലൈൻ വഴി വാങ്ങുന്ന എല്ലാവർക്കും അതിന് വരുന്ന കൊറിയർ ചാർജ് അല്ലെങ്കിൽ പാക്കിംഗ് ആൻഡ് ഹാൻഡ്ലിംഗ് ചാർജ് നിർബന്ധമായി നൽകേണ്ടതാണ്. രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞത്, നമ്മൾ ഈ 15-ാം തീയതി മുതൽ ഡിസംബർ 15 മുതൽ ഡിസംബർ 25 വരെ ക്രിസ്മസ് ദിനം വരെ ഓർഡർ ചെയ്യുന്ന ഓർഡറുകൾക്ക് മാത്രമാണ് നമ്മൾ ഈ ഓഫർ ബാധകമായിട്ടുള്ളത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ ഇരുന്നുകൊണ്ടും നമ്മൾക്ക് ഇവിടെ നിന്ന് പ്ലാന്റുകൾ വാങ്ങാൻ സാധിക്കും. നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്, നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വരാവുന്ന ആൾക്കാർക്ക്, നേരിട്ട് വരാവുന്ന ആൾക്കാർക്ക് വന്ന് വാങ്ങാവുന്നതാണ്. പ്രത്യേകം എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്, നമ്മളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഒത്തിരി ഓഫറുകൾ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം ചെയ്യുന്നതിന് നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത് യൂട്യൂബ് തന്നെയാണ്. അതിനെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ തന്നെയായിരിക്കും ആദ്യം തന്നെ വരിക. ഇപ്പോൾ മുൻകാലങ്ങളിൽ നമ്മൾ 30 രൂപ 50 രൂപയുടെ ചെടികൾ ഇട്ടിരുന്നു. അത് നിരവധി ആളുകൾ യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം അതിൽ നിന്ന് നമ്പർ എടുത്തതിന് ശേഷമാണ് നമ്മൾ ബന്ധപ്പെട്ടത്. പഴയ കസ്റ്റമേഴ്സ് അല്ലാതെയും ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിന് യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് യഥാസമയങ്ങളിൽ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ അയക്കുന്ന ഈ ഓഫറുകളുടെയും മറ്റ് ഡീറ്റെയിൽസ്, പുതിയ അപ്ഡേഷൻ്റെ ഡീറ്റെയിൽസ്, പ്ലാന്റിങ്ങിൻ്റെ പോട്ടിങ് ചെയ്യുന്ന രീതികൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ അന്ന ഓർക്കിഡ്സിൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങൾക്ക് ഞങ്ങളുടെ catalogue ലഭിക്കുന്നതിനായി, നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് ഞങ്ങളുടെ catalogue ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറായ ഇവിടെ തൊട്ട് താഴെ കൊടുക്കുന്നുണ്ട് 7012865693 എന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വാട്സപ്പിൽ നിന്നും ജസ്റ്റ് ഒരു hi മാത്രം അയച്ചാൽ മതിയാകും. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒരു ഓട്ടോ റിപ്ലൈ വരും. ആ ഓട്ടോ റിപ്ലൈയിൽ ഞങ്ങളുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും ഒപ്പം ഞങ്ങൾ അയക്കുന്ന ചെടികളുടെ അപ്രോക്സിമേറ്റ് പ്ലാന്റിൻ്റെ സൈസ്, നിങ്ങൾക്ക് ആ സൈസ് പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന പ്ലാന്റുകളുടെ, ഞങ്ങൾ അയക്കുന്ന പ്ലാന്റുകളുടെ ആ സൈസും കൂടി അപ്രോക്സിമേറ്റ് സൈസ്, ഒരു പക്ഷേ അതിനെ അല്പം ചെറുതായിരിക്കാം, അല്പം വലുതായിരിക്കാം, ചെറിയ വ്യത്യാസങ്ങൾ കാണും. എന്നിരുന്നാലും അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റിൻ്റെ നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഫ്ലവറിൻ്റെ പിക്ചർ വരുന്നതിൻ്റെ ഒന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ട് നമ്മൾ അതിൻ്റെ പ്ലാന്റിൻ്റെ പിക്ചർ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയുന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം, പുതിയ ആളുകൾ വരുന്നവർക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾക്ക് എങ്ങനെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായ വീഡിയോ നമ്മൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പുതിയതായ ആളുകൾ വരുന്നവർക്ക് കുറച്ചും കൂടി അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും നന്ദി, നമസ്കാരം.